ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പാൽപ്പുട്ടാണ്. ഈസി ആയിട്ട് എങ്ങനെ 3 മിനിറ്റിൽ പാൽപ്പുട്ടുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ പാൽപ്പുട്ടിന് ആവശ്യമായിട്ട് തേങ്ങ വേണം, പുട്ടുപൊടി, പാൽപ്പൊടി, ഉപ്പ് ഇവയാണ് നമ്മുടെ ചേരുവ. ആദ്യം നമ്മൾ പുട്ടുപൊടി ഒന്ന് ഇതാക്കിയെടുക്കാം, കുഴച്ചെടുക്കാം, നനച്ചെടുക്കാം. ഇതിനകത്തേക്ക് പുട്ടുപൊടി ഇട്ടു, ആവശ്യത്തിന് പുട്ടുപൊടി എടുക്കുക. അതിനുശേഷം നമ്മൾ അമൂല്യയുടെ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പാൽപ്പൊടി ഇട്ടു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കിപ്പം തോനെ പാൽപ്പൊടി വേണമെങ്കിൽ തോനെ പാൽപ്പൊടി ഇടാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു വിട ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാലിൻ്റെ ചെവ കൂടുതലായിട്ടും വേണമെങ്കിൽ തോനെ തോനെ ഇടാം കേട്ടോ, കുറയാതിരുന്നാൽ മതി, വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പുട്ടൊന്ന് നനച്ചെടുക്കുക, പുട്ടിൻ്റെ മാവൊന്ന് നനച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇതാക്കിയിടാം. നല്ല മാവാണ് കേട്ടോ. ഇതേ മാതിരിയുള്ള പുട്ടും പൊടി വാങ്ങാൻ പരമാവധി ശ്രമിക്കുക. സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും, സപ്ലൈക്കോ അവിടെയൊക്കെ നല്ല ഇത് കിട്ടും. നമ്മളിവിടെ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ പുട്ട് മാവ് കുഴച്ചെടുത്തു ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി നമുക്കിതിനെ ഒന്ന് ചിരട്ടയിലോട്ടാണ്, അതായത് ചിരട്ട പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിരട്ട പൊളിക്കുന്ന ആ ഒരു ഇതിനകത്തേക്ക് പുട്ടിൻ തേങ്ങയും മാവും പിന്നെ തേങ്ങ വെച്ച് കൊടുത്തു. കുക്കറിൽ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് എടുത്ത് വെക്കാം. പുട്ടിതാ, എന്താ ചൂട് പുട്ട്, നല്ല മണമുണ്ടല്ലോ, വേറെ ലെവൽ മോളെ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മണം കേട്ടാൽ തന്നെ അറിയാം അടിപൊളിയാണെന്ന്. സെറ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye, അസ്സലാമു അലൈക്കും.